നമസ്കാരം. നമ്മൾ വീടിൻ്റെ ഇൻറ്റീരിയറിലോട്ടൊക്കെ വരുമ്പോഴത്തേക്കും പ്രധാനമായിട്ട് എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. നമ്മൾ ഇൻറ്റീരിയറിന് ഉപയോഗിക്കുന്ന plywood, W P C, P V C ബോർഡുകൾ, ഇനി അതല്ല ഇൻറ്റീരിയർ റിലേറ്റഡായിട്ടുള്ള ഏത് പ്രൊഡക്റ്റും എന്തൊക്കെ ഉപയോഗിക്കണം, അത് എവിടെ നിന്നൊക്കെ അവൈലബിൾ ആകും എന്നതിനെക്കുറിച്ച് ഇന്ന് കാണിക്കാൻ പോകുന്നത് ഞാൻ ഈ പറഞ്ഞ പ്രൊഡക്റ്റുകളൊക്കെ അവൈലബിൾ ആവുന്ന മാർക്കറ്റ് ലീഡേഴ്സായ കൊച്ചിയിലെ അമൽ പ്ലൈവുഡ് എന്ന ഷോപ്പാണ്. അമൽ പ്ലൈവുഡ്സ് കഴിഞ്ഞ പത്തിരുപത്താറ് കൊല്ലമായിട്ട് മാർക്കറ്റ് വളരെ കൃത്യമായിട്ട് ശക്തമായിട്ട് നിന്ന് പോകുന്നൊരു ഫേമാണ്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഇന്നിപ്പം മാറുന്ന ഇൻറ്റീരിയറിൽ പുതിയ ഫേസിൽ ആവശ്യമായിട്ടുള്ള എല്ലാ പ്രൊഡക്റ്റുകളും അവൈലബിൾ ആകും എന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ കാണാൻ പോകുന്നത് ഇവരുടെ വിശേഷങ്ങളാണ്. എന്തൊക്കെ പ്രൊഡക്റ്റ് ഇവിടെയുണ്ട്, അതിലേതൊക്കെയാണ് പ്രത്യേകതകൾ, അതിൻ്റെ ഏകദേശ പ്രൈസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor ഇൻറ്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പമുള്ളത് നമ്മുടെ അമൽ പ്ലൈവുഡ്സിൻ്റെ സാരഥി അമലാണ്.
ഹായ്, നമസ്കാരം.
നമസ്കാരം. എനിക്ക് തോന്നുന്നു നിങ്ങൾ എത്ര വർഷം മാർക്കറ്റിൽ?
ഇരുപത്താറ് വർഷം വന്നിപ്പോൾ.
ഞാൻ പറഞ്ഞ കറക്റ്റ് ആയിരുന്നല്ലോ അന്നേരം.
അതെ അതെ
ഈ അടുത്ത കാലത്ത് ഞാൻ കാണിക്കുന്നതിൽ ഇരുപത്താറ് വർഷം കേട്ടോ. കഴിഞ്ഞ ഈ ഇടയ്ക്ക് തിരുവനന്തപുരത്ത് നമ്മളൊരു ടൈൽ ഷോറൂം കാണിച്ചു, അത് ഇരുപത്താറ് വർഷം. നിങ്ങൾ ഇരുപത്താറ് വർഷം.
അതെ
ഇരുപത്താറ് വർഷം എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ഇൻറ്റീരിയറിൻ്റെ ആ ഒരു ചേഞ്ചിങ് ഫേസ് ഫുള്ള് നിങ്ങൾ ഈ ഫീൽഡിൽ ഉണ്ടായിരുന്ന ആൾക്കാരാണ്.
അതെ അതെ കാരണം ഒരുപാട് പുതിയ പുതിയ പ്രൊഡക്റ്റുകൾ വന്നു. ഇപ്പോൾ നമ്മൾ ഈ ട്രഡീഷണൽ ആയിട്ട് ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റ് മാറിയിട്ട് ഇപ്പോൾ ഒരുപാട് നമുക്ക് ആൾക്കാർക്ക് യൂസർ ഫ്രണ്ട്ലി ആയിട്ട് ഉപയോഗിക്കാവുന്നതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഉപയോഗിക്കുന്ന ഒരുപാട് പുതിയ പ്രൊഡക്റ്റുകൾ മാർക്കറ്റിലേക്ക് വന്നിട്ടുണ്ട്.
അതെ അതെ, അതെല്ലാം നമുക്കിവിടെ ഉണ്ട് താനും.
അതെല്ലാം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു ഇവിടെയുള്ള എല്ലാ പ്രൊഡക്റ്റും നിങ്ങളുടെ ഓൺ ബ്രാൻഡിൽ നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് ചെയ്യുന്നൊരു പ്രൊഡക്റ്റ് കൂടിയാണ്.
അതെ,
അതുകൊണ്ട് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഓതൻറ്റിസിറ്റി, അതുപോലെ തന്നെ ആ ഒരു ഗ്യാരണ്ടി അഷുറൻസ് ഒക്കെ കൊടുക്കാൻ പറ്റും അല്ലേ?
തീർച്ചയായിട്ടും നമ്മളെല്ലാ പ്രൊഡക്റ്റും നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്ന പ്രൊഡക്റ്റും അതുപോലെ നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്ന പ്രൊഡക്റ്റെല്ലാം തന്നെ നമ്മുടെ ബ്രാൻഡിൽ നമ്മൾ ക്വാളിറ്റി അഷ്യൂർ ചെയ്തിട്ട് നമ്മൾ മാർക്കറ്റിലേക്ക് നമ്മൾ സപ്ലൈ ചെയ്യുന്നത്.
ഓ യെസ്. ഇവരുടെ ഒരു സ്പെഷ്യൽ സാധനം ഏറ്റവും പുതിയതെന്ന് പറഞ്ഞാൽ ചെങ്ങമനാടല്ലേ?
അതെ
ചെങ്ങമനാട് ലൂവേഴ്സിൻ്റെ തന്നെ ഫാക്ടറി തുടങ്ങിയിട്ടുണ്ട്. അത് ഡബ്ല്യു പി സി ലൂവേഴ്സിൻ്റെ. അത് ഞങ്ങൾ പുറകെ കാണിച്ചു തരാം. ഫസ്റ്റ് നമ്മൾ ഇന്റീരിയർ എന്ന് പറയുമ്പോഴത്തേക്ക് ഏറ്റവും ആദ്യം ആൾക്കാർ ശ്രദ്ധിക്കുന്നതും എന്ത് പ്രൊഡക്റ്റ് എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ആദ്യം ആൾ ആലോചിക്കുന്നത് പ്ലൈവുഡാണ്, പ്രത്യേകിച്ചും മറൈൻ പ്ലൈവുഡ്.
അതെ അതെ അതെ
എനിക്ക് തോന്നുന്നു ഇത് നിങ്ങളുടെ ഓൺ ബ്രാൻഡാണ്.
അതെ O T P.
Brand name O T P. ഓ ശരി, ഒ ടി പി എന്ന് പറയുന്ന ബ്രാൻഡിലാണ് ചെയ്യുന്നത്.
അതെ, ഇത് നമ്മൾ ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് ഈ പ്ലൈവുഡ് നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
പ്രത്യേകതകളൊന്ന് പറഞ്ഞേക്കാം. ഇരുപത്തഞ്ച് കൊല്ലം.
അതെ, അതുപോലെ തന്നെ നമ്മൾ വാറണ്ടി സർട്ടിഫിക്കറ്റ് നമ്മൾ ഇതിൻ്റെ പുറത്ത് നമ്മൾ ഇഷ്യൂ ചെയ്യണമെന്നുള്ളതാണ് നമ്മുടെ പ്രത്യേകത.
ഓക്കെ. ഓ ശരി,
അപ്പോൾ ഇതിൽ നമുക്ക് മൂന്ന് വേരിയൻറ്റിൽ നമുക്ക് ഈ പ്രോഡക്റ്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഗ്ലൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ water proof water proof glue ആണ്.
ഓക്കെ,
അതുപോലെ ഇതിൻ്റെ കോറാണെന്നുണ്ടെങ്കിലും ഇക്കാലി ഗർജന ആയതുകൊണ്ട് തന്നെ ഇത് ലൈഫ് ടൈം ആയിട്ട് നമുക്ക് കിടക്കുന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത.
പ്രൊഡക്റ്റ് ഉണ്ട്.
അതെ
ഓക്കെ, ഇപ്പോൾ ഇതിനകത്ത് തന്നെ നമ്മളിപ്പോൾ ഏതൊരു പ്രൊഡക്റ്റ് നോക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ ഇതിൻ്റെ എല്ലാം എല്ലാവർക്കും ഓപ്പൺ ആണ്. ക്യാൻ ഇത് ക്യൂ സി ചെക്ക്ഡാന്ന് ഇതിനകത്ത് തന്നെ എഴുതിയിട്ടുണ്ട്.
അതെ
സി എം എൽ നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇത് തിക്നെസ് പതിനാറ് എം എം അല്ലേ?
ആ നമുക്ക് six nine twelve sixteen nineteen എല്ലാ തിക്നെസ്സും നമുക്ക് അവൈലബിൾ ആണ്.
എല്ലാ തിക്നെസ്സിലും അവൈലബിൾ ആണ്.
അതെ,
നോർമലി നമ്മൾ ഇന്റീരിയർ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന തിക്നെസ് പതിനാറ് ആയതുകൊണ്ടാണ് ഞാനത് ചോദിച്ചത്. എനിക്ക് അമല ഇതിൻ്റെ പ്രൈസ്, I mean പതിനാറ് എം എമ്മിൻ്റെ പ്രൈസ്, ഏകദേശ പ്രൈസ് എത്ര സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞാൽ മതി.
പന പനാറമ നമ്മൾ ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് വാറൻറ്റി കൊടുക്കുന്ന മെറ്റീരിയലിന് വൺ വൺ സെവൻ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. നൂറ്റി പതിനേഴ് രൂപ ഇൻക്ലൂഡിങ് ടാക്സ്
ഓ, ഇൻക്ലൂഡിങ് ടാക്സ് നൂറ്റി പതിനേഴ് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ സാധിക്കും.
അതെ,
അതായത് നിങ്ങളൊരു ഇൻറ്റീരിയർ ചെയ്യുന്ന സമയത്ത് ഏറ്റവും അധികം ആൾക്കാർ യൂസ് ചെയ്യാൻ താല്പര്യപ്പെടുന്ന, സജസ്റ്റ് ചെയ്യുന്ന, യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് മറൈൻ പ്ലൈവുഡ് നമുക്ക് ഈ പറഞ്ഞ സംഗതി ഇരുപത്തഞ്ച് വർഷമുള്ള നമുക്ക് ഈ പ്രൈസിൽ കൊടുക്കാൻ സാധിക്കും.
റേറ്റിൽ കൊടുക്കാം. അതെ അതെ അതെ
നമ്മളിപ്പോൾ പറഞ്ഞ മറൈൻ പ്ലൈവുഡാണ്. അടുത്ത പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുന്നത്, നമ്മുടെ ഗെയിം ട്വിസ്റ്റ് ചെയ്തൊരു സാധനമാണ് അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും.
P V C W P C പോലുള്ള അത് നമുക്കിവിടെ ഇല്ലേ? നമുക്ക് അതിലോട്ട് കിടക്കാം.
യെസ്,
ഇതാ പി വി സി ബോർഡിൻ്റെ ഏറ്റവും വലിയ എന്താ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പലരും അതിനകത്ത് ക്വാളിറ്റി പ്രശ്നങ്ങൾ ഒരുപാടുണ്ടായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്.
അതെ
കാരണം വെച്ചാൽ ഡെൻസിറ്റി, ഈ ഡെൻസിറ്റി നമ്മൾ മിക്കവാറും മേടിച്ച് കഴിഞ്ഞ് ചെയ്യുമ്പോൾ ഉണ്ടായിരിക്കത്തില്ല. അങ്ങനെ പല പല പ്രശ്നങ്ങൾ വന്ന ഒരു പ്രൊഡക്റ്റാണ്.
അതെ.
നമ്മുടേതിന് എന്താണ് പ്രത്യേകത? ഈ പ്രശ്നങ്ങളൊക്കെ നമുക്ക് അഭിമുഖീകരിക്കേണ്ടി വരുമോ എന്നൊക്കെയുള്ളതാണ് ചോദ്യം.
നമ്മളുടെ പ്രൊഡക്റ്റില്ലാതെ തന്നെ നമ്മളിത് ഡെൻസിറ്റി മാർക്ക് ചെയ്തിട്ടാണ് വരുന്നത്.
ഓ ഓക്കെ, ആ
അപ്പോൾ നമുക്ക് ന- ഇതെന്താ വെച്ചാൽ നമ്മുടെ പോയിൻറ്റ് എയ്റ്റ് ഡെൻസിറ്റി വരുന്ന ബോർഡാണ്.
ഓ ശരി, അതാണ് എയ്റ്റ് ഹൺഡ്രഡ് പ്ലസ് എന്നിട്ടേക്കണം അല്ലേ
അതുപോലെ തന്നെ ആ അപ്പോൾ അപ്പം നമ്മുടെ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് നമുക്കിപ്പോൾ ഫോർ ഫൈവ് തൊട്ടിട്ട് point six density, point seven density, point eight density വരെ നമുക്ക് നമ്മുടെ കയ്യിൽ മൾട്ടി ബോർഡ് അവൈലബിൾ ആണ്. അതുപോലെ നമ്മളത് നമ്മുടെ ബ്രാൻഡിൽ തന്നെയാണ് നമ്മൾ ഈ മെറ്റീരിയൽ നമ്മൾ ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടിരുന്നത്.
വരുന്നത്. ഇതിൻ്റെ പിന്നെ പ്രത്യേകതകൾ ആരും പ്രത്യേകിച്ച് പറഞ്ഞു പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. മോയ്സ്ചർ പ്രൂഫാണ്, ടെർമൈറ്റ് പ്രൂഫാണ്, വാട്ടർ പ്രൂഫാണ്, ഫയർ റിട്ടാർഡൻ്റ് ആണ്.
അതെ, നം- നമ്മുടെ ക്ലൈമറ്റിന് ഏറ്റവും ആപ്റ്റായിട്ടുള്ള മെറ്റീരിയലാണത്.
അങ്ങനെ ഇല്ലാത്ത പരിപാടികളൊന്നും ഇതിനില്ല എന്നുള്ള മെറ്റീരിയൽ. ഈ എയ്റ്റ് എയ്റ്റ് ഹൺഡ്രഡ് അതായത് പോയിന്റ് എയ്റ്റ് ഡെൻസിറ്റി ഉള്ള പ്രൊഡക്റ്റിനൊക്കെ ഏകദേശം എന്ത് പ്രൈസ് വരുന്നുണ്ട്?
പോയിന്റ് ഡെൻസിറ്റി ഏകദേശം നമ്മളൊരു നൂറ്റി മുപ്പത്തെട്ട് രൂപ നമ്മൾ സപ്ലൈ ചെയ്യുന്നത്.
കസ്റ്റമർക്ക് കൊടുക്കാൻ സാധിക്കും അല്ലേ?
അ- അതെ അതെ
യെസ്. ഇനിയാണ് അടുത്ത ഗെയിം ചേഞ്ചർ എന്ന് പറഞ്ഞിട്ടുള്ള ഐറ്റം. ഡബ്ല്യു പി സി എന്ന് പറയുന്ന സാധനം മാർക്കറ്റിൽ വന്നിട്ട് അധികമായെന്ന് ചോദിച്ചാൽ ആൾക്കാർ അറിഞ്ഞു തുടങ്ങിയിട്ട് അധികമായിട്ടില്ല.
അതെ ആയിട്ടില്ല.
എനിക്ക് തോന്നുന്നു നിങ്ങളെപ്പോലുള്ള മാർക്കറ്റ് പ്ലെയേഴ്സ് ധാരാളം ഇത് കൊണ്ടുവന്ന് ഇവിടെ സെല്ല് ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും സെല്ല് ചെയ്തുകൊണ്ടിരിക്കുന്നു.
അതെ അതെ അതെ
പറഞ്ഞാട്ടെ, എന്താണ് നമ്മുടെ അമല ഡബ്ല്യു പി സിയുടെ പ്രത്യേകത?
അമല ഡബ്ല്യു പി സി നമുക്ക് രണ്ട് വേരിയന്റിലാണ് വരുന്നത്.
ഓ
ഒന്ന് പോയിന്റ് സിക്സിലും പോയിന്റ് സെവനിലും. നമ്മളിപ്പോൾ കാണുന്നത് പോയിന്റ് സെവൻ ഡെൻസിറ്റിയുള്ള ബോർഡാണ്.
ഓ ഓക്കെ,
അപ്പോൾ സാധാരണ നമ്മൾ നേരത്തെ ഉപയോഗിച്ചിരുന്നത്, നമ്മൾ നേരത്തെ കണ്ട പി വി സി നമ്മൾ മൈക്ക മേടിച്ച് നമ്മൾ ലാമിനേറ്റ് ചെയ്താണ് നമ്മൾ നേരത്തെ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഇതിനുള്ളിൽ വരുന്നത് വുഡ് ബേസ്ഡ് ആയിട്ടുള്ള വുഡ് ബേസ്ഡ് ആയിട്ടുള്ളതും പിന്നെ P V C P V C കൂടിയിട്ടുള്ള ഒരു മിക്സറാണ് ഇതിൽ.
ഓ യെസ്,
പിന്നെ അതുപോലെ അതിൻ്റെ രണ്ട് സൈഡിലും നമുക്കൊരു അക്രലിക് പോലത്തെ ഒരു കോട്ടിങ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മൈക്ക എന്ന ഇതിൽ നമ്മൾ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല. കാരണം വെച്ചാൽ നിങ്ങൾക്ക് എഡ്ജിൽ നോക്കിയാൽ കാണാൻ സാധിക്കും, നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന വൺ എം എം മൈക്കയുടെ ഒക്കെ തിക്നെസ് രണ്ട് സൈഡിലുണ്ട്.
അതെ അതെ
ഹോൾഡിംഗ് കപ്പാസിറ്റി സ്വാഭാവികമായിട്ടും കൂടുതലായിരിക്കും.
അത് തീർച്ചയായിട്ടും കൂടുതലായിരിക്കും.
ത്രീ ലെയർ വരുമ്പോൾ നോർമലി കൂടുതലായിരിക്കും. പിന്നെ ഈ പറഞ്ഞ ഡെൻസിറ്റി കൂടുന്നതനുസരിച്ച് അതിന് ഒന്നുകൂടെ മുറുക്കം വന്നുകൊണ്ടേയിരിക്കും അല്ലേ?
അതെ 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 അപ്പോൾ നമ്മൾ മാർക്കറ്റിലുള്ളതിനേക്കാൾ നമ്മൾ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡെൻസിറ്റി മെൻഷൻ ചെയ്തിട്ട് നമ്മൾ മാർക്കറ്റിലേക്ക് നമ്മൾ ബോർഡ് സപ്ലൈ ചെയ്യുന്നത്.
യെസ്. പിന്നെ ഓ ഓക്കെ ഓക്കെ
അപ്പോൾ കസ്റ്റമർ നമുക്ക് ട്രസ്റ്റ് ചെയ്ത് മേടിക്കാം. സാധാരണ കടയിൽ പോയി കഴിഞ്ഞാൽ ആൾക്കാർ പോയിന്റ് സിക്സ് അല്ലെങ്കിൽ പോയിന്റ് ഫൈവ് പോയിന്റ് സെവൻ എന്നൊക്കെ പറഞ്ഞ ഒരു സപ്ലൈ ചെയ്യും. അപ്പോൾ നമ്മുടെ എല്ലാ ബോർഡ്സിലും നമ്മൾ ഡെൻസിറ്റി മെൻഷൻ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് നമ്മുടെ ബോർഡിൻ്റെ പ്രത്യേകത.
യെസ്. ഇതൊക്കെ എത്ര രൂപയ്ക്കാണ് നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കുക?
ഇത് നമ്മുടെ കയ്യിൽ രണ്ട് രണ്ട് ക്വാളിറ്റി ഉണ്ട്.
ഓ
ഒരെണ്ണം നമ്മൾ കൊടുക്കുന്നത് വൺ വൺ ഫൈവ് ആയിട്ടാണ്, ഒരെണ്ണം കൊടുക്കുന്നത് വൺ തേർട്ടി എയ്റ്റ് ആയിട്ടാണ്.
ശരി. ഓ നൂറ്റി മുപ്പത്തെട്ട് നൂറ്റി പതിനഞ്ചും അല്ലേ?
നൂറ്റി പതിനഞ്ച്.
ഞങ്ങളിതിനകത്ത് സാധാരണഗതിയിൽ ഒരു ഡീലർ അല്ലെങ്കിൽ ഹോൾസെയിൽ ഡീലറാണ്, അവർ പ്രൈസ് പറയില്ല. ഞാൻ അവനോട് വന്നപ്പോഴേ പറഞ്ഞു ഏകദേശം ഒരു പ്രൈസ് പറയണം എന്ന് പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ പ്രൈസ് പറയാൻ കാര്യം.
അതെ,
പ്രൈസ് കൂടുതലോ കുറവോ എന്നുള്ളതല്ല, ബെസ്റ്റ് പ്രൊഡക്റ്റ് തരും.
ബെസ്റ്റ് പ്രൊഡക്റ്റ് കൺസിസ്റ്റന്റ് ക്വാളിറ്റി തരും നമ്മൾ.
ഇനി അടുത്ത വെറൈറ്റി ആയിട്ടും കാണിച്ചു കൊടുക്കാം. പറഞ്ഞാട്ടെ, Decker stone എന്നാണ് അതിന് പറയുന്നല്ലേ?
ഡെക്കർ സ്റ്റോൺ, ഡെക്കർ stone. അതെ
ഡെക്കർ സ്റ്റോൺ എന്നാണ് പറഞ്ഞെങ്കിൽ നമുക്ക് ഒറ്റക്കൈക്ക് തൂക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്.
അതെ ഇത് ശരിക്കും ആ, ശരിക്കും സ്റ്റോണിൻ്റെ ഫിനിഷിംഗ് അതിൽ വരുന്നത്, പക്ഷേ സ്റ്റോൺ അല്ല, ഇത് ഇത് ശരിക്കും അങ്ങനത്തെ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് മാനുഫാക്ചർ ചെയ്യുന്നത്.
ഓ യെസ്. ഓ ഓക്കെ.
ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഏകദേശം ഒരു നാൽപ്പതോളം ഡിഫറെൻറ്റ് വെറൈറ്റീസിൽ നമ്മുടെ മെറ്റീരിയൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ഓ
നമുക്കിത് നമുക്ക് ഇപ്പോൾ ഔട്ട്ഡോറിലാണെങ്കിലും ഇൻഡോറിലാണെങ്കിലും ഒരു വാൾ നമുക്ക് ഹൈലൈറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഈ പ്രൊഡക്റ്റ് ഉപയോഗിക്കാം. ഇതൊക്കെ ചെയ്താൽ നമുക്കൊരു റിച്ച് ആയിട്ടുള്ള ഒരു ലുക്ക് കൊണ്ടുവരാൻ പറ്റുന്ന പ്രത്യേകത.
ഓ ഞാൻ ചോദിക്കാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് എക്സ്റ്റീരിയർ ഇന്റീരിയർ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതായിരുന്നു.
ഇത് വളരെ ലൈറ്റ് വെയിറ്റ് ആണ് ശരിക്കും. ഇത്
അപ്പോൾ യഥാർത്ഥത്തിൽ എക്സ്റ്റീരിയർ ഇന്റീരിയർ ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ്.
എക്സ്റ്റീരിയറും ചെയ്യാം, ഇന്റീരിയറും ചെയ്യാം.
ഓ കളർ ഫെയ്ഡ്, പിന്നെ ഈ കളർ ഫെയ്ഡിനെ കുറിച്ച് ചിന്തിക്കണം. കാര്യം ഇതിനകത്ത് ഇപ്പോൾ എന്ത് കളർ ഫെയ്ഡ് വന്നാലും നമുക്ക് ഇതിൻ്റെ മേളിൽ പെയിന്റ് അടിച്ച് സെറ്റ് ചെയ്യാമല്ലോ അല്ലേ?
പെയിൻറ്റബിൾ ആണത്.
യെസ്. ഇതൊക്കെ എത്ര രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ടെന്നേ?
നമുക്ക് നമുക്ക് ഏകദേശം ഒരു ആയിരത്തി മുന്നൂറ്റമ്പത് തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഓ ശരി. ഇപ്പോൾ എനിക്ക് തോന്നുന്നു മാർക്കറ്റിൽ ഏറ്റവും കൂടുതലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രൊഡക്റ്റ് കൂടിയാണ്. കാര്യം ജാളിയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഒന്ന് ഈസിലി ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നൊരു പ്രൊഡക്റ്റ്, വളരെ ഫാസ്റ്റായിട്ട് പണിയടക്കുന്ന ഒരു പ്രൊഡക്റ്റ്, അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കാണ് ഒരു അതാ തീരെ പറ്റില്ല, നമുക്കൊരു കൈ കൊണ്ട് ഒരു വിരൽ കൊണ്ട് പയ്യെ തൂക്കിയെടുക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റ്.
അതെ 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 വെയിറ്റ് കുറവാണ്. ജാളിക്കാണെങ്കിൽ ഒരുപാട് വെയിറ്റ് നമ്മൾ വീട്ടിൽ കയറണം. അതെ,
ഇതാണ് നമ്മുടെ മാനുഫാക്ചറിങ്. ഇന്ത്യയിൽ എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ ഫസ്റ്റ് മാനുഫാക്ചറിങ് അല്ലേ അമൽ ഭായ്?
നമ്മൾ സൗത്ത് ഇന്ത്യയിലെ ഫസ്റ്റ് മാനുഫാക്ചററാണ്. അപ്പോൾ നമ്മുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു നാൽപ്പത്താറോളം കളേഴ്സ് ഉണ്ടെന്നുള്ളതാണ് നമ്മുടെ പ്രത്യേകത ഇതിൽ ഇപ്പോൾ.
ഓ നാൽപ്പത്തിയാറോളം കളേഴ്സോ? ഓ അത് ശരി.
അതിപ്പോൾ ഇനി ഒരു ടു മന്ത്സ് കഴിയുമ്പോൾ നമ്മളൊരു സിക്സ്റ്റി കളേഴ്സായിട്ട് നമ്മളത് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു ഞാൻ ഈ കണ്ടതിൽ വെച്ചിട്ട് ഇതിൽ മാറ്റുണ്ട്, ഗ്ലോസി ഉണ്ട്, സെമി മാറ്റുണ്ട്, പേസ്റ്റൽ കളേഴ്സ് ഉണ്ട്, അല്ലാതെ ബ്രൈറ്റ് കളേഴ്സ് ഉണ്ട്, എല്ലാ സംഗതി സാധന സാമഗ്രികളും ഉണ്ട്.
മാർബിൾ ഷെയ്ഡ്സും ഉണ്ട്.
ഓ അത് ശരി. ആ മാർബിൾ ഷെയ്ഡ്സ് ഉണ്ടല്ലേ ഗ്ലോസിയിൽ.
അതെ,
ഇത് ഇതിൻ്റെ തിക്നെസ്, ബാക്കി ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ ഒന്ന് പറഞ്ഞുതരാമോ?
ഇത് നമുക്ക് നയൻ എം എം തിക്നെസ്സിലും ട്വൽവ് എം എം തിക്നെസ്സിലും ട്വൻറ്റി ഫോർ എം എം തിക്നെസ്സിലാണ് വരുന്നത്.
ഓ ഓക്കെ, അവൈലബിൾ ആണ്.
അപ്പോൾ ഇതെല്ലാം തന്നെ നമ്മുടെ സ്വന്തം ഫാക്ടറിയിൽ നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നതാണ്.
ഓക്കെ
അപ്പോൾ നമുക്ക് ഈ കസ്റ്റമറിൻ്റെ ഇഷ്ടമുള്ള ആ ഒരു ഷെയ്ഡ്സിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ് നമ്മുടെ ഒരു പ്രത്യേകത.
ഓക്കെ, അതായത് വിഡ്ത്ത് മനസ്സിലായി, എന്നാലും വിഡ്ത്ത് ഹൈറ്റും ഒന്ന് പറഞ്ഞേക്കാം.
ഇതിൻ്റെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ നയൻ പോയിൻറ്റ് ഫൈവ് ഫീറ്റ് ആണ്.
ഓക്കെ.
വിഡ്ത്ത് എന്ന് പറഞ്ഞാൽ സിക്സ് ഇഞ്ചാണ് വരുന്നത്.
ഓ അതായത് ഒരു ലിൻഡൽ ഹൈറ്റ് കണക്കാക്കിക്കൊണ്ടിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്.
അതെ, നമുക്ക് നമുക്കൊരു ഫുൾ ഹൈറ്റ്, നമുക്കൊരു വാളിലേക്ക് നമുക്കൊരു പീസ് ഇല്ലാതെ അല്ലെങ്കിൽ ഒരു ജോയിൻ്റ് ഇല്ലാതെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് ഈ പ്രൊഡക്റ്റ് പ്രത്യേകത.
ചെയ്യാൻ സാധിക്കും.
അതെ,
ഇതിനിപ്പോൾ മേ അഥവാ ഇനി മേളിലോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജോയിൻറ്റ് വെച്ചാൽ പോലും എനിക്കൊന്നും അറിയില്ല എന്നാണ് എൻ്റെ പ്രതീക്ഷ.
അറിയില്ല അറിയില്ല അറിയില്ല.
ഈസി ആയിട്ട് നമുക്ക് ചെയ്തു പോകാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ്.
Yes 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 yes.
ഇതിനൊക്കെ എത്ര റേറ്റ് ഉണ്ടെന്നേ?
ഇതൊക്കെ ഏകദേശം നമുക്കൊരു നാനൂറ് തൊട്ടിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്
ഒരു ഷീറ്റിൻ്റെ കാര്യമില്ല പറയാം, ഒരു പീസിൻ്റെ കാര്യം കേട്ടോ.
ഒരു പീസിന്.
ഇതിനകത്ത് സ്ക്വയർ ഫീറ്റ് ഇല്ല, പീസാണ് ഞങ്ങൾ എടുത്ത് പറയട്ടെ. ഇനി ചോദിച്ചോട്ടെ, ഇതിൽ പ്രധാനമായിട്ടും നമ്മളിപ്പോൾ ഇതിന് ചേർന്ന് ഇതിരിക്കുന്നുണ്ടോണ്ട് ചോദിക്കുക. നമ്മൾ പലപ്പോഴും ഈ വോൾ പേർപ്പസ് ചിന്തിക്കുമ്പോഴത്തേക്കും അതിനകത്ത് ഈ വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള ചിന്തിക്കാറുണ്ട്.
അതെ,
അങ്ങനെ കൊടുക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റാണോ ഇത്?
അങ്ങനെ കൊടുക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സെൽഫ് അഡ്ഹസീവ് ആണ്.
യെസ്.
നമുക്ക് തന്നെ നമുക്ക് ഡയറക്റ്റായിട്ട് നമ്മുടെ വാളിലേക്ക് ഒട്ടിക്കാൻ പറ്റുന്ന പ്രത്യേകത. അപ്പോൾ ഇതൊരു ത്രീ എം എം ഫോമിൽ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും മുഴപ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അറിയില്ല.
ഓ ആ
അതുപോലെ തന്നെ നമുക്ക് ഈ പഴയ ഭിത്തിയാണെങ്കിലും നമുക്കിപ്പോൾ ഈ പെയിൻ്റ് അടിക്കണമെന്നില്ല, ഒന്നിലേക്ക് പെയിൻ്റ് അടിക്കാത്ത ഭിത്തിയാണെങ്കിലും പെയിൻ്റ് അടിച്ച ഭിത്തിയാണെങ്കിലും അല്ലെങ്കിൽ പുട്ടിട്ട് ഭിത്തിയാണെങ്കിലും ഏത് സർഫസിലേക്കാണെങ്കിലും നമുക്ക് ഡയറക്റ്റായിട്ട് ഒട്ടിക്കാൻ പറ്റുന്ന പ്രത്യേകത. അപ്പോൾ ഇതിൻ്റെ കോസ്റ്റും വളരെ കുറവാണ്.
ഓക്കെ, കിട്ടുകയും ചെയ്യും.
നമുക്ക് ലുക്ക് ഒരു പ്രീമിയം ലുക്ക് കിട്ടുന്നതാണ് പ്രത്യേകത.
ഏകദേശം എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടെന്നേ?
ഇത് ഏകദേശം നമുക്കൊരു ഇരുന്നൂറ് തൊട്ടിട്ടാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഏ അതെ.
യാ,
ഇത് സൈസ് വരുന്നത് നയൻ.
ഇത് നമുക്ക് പല സൈസിൽ വരുന്നുണ്ട്. ഇതിപ്പോൾ ഞാനിപ്പോൾ ഫസ്റ്റ് ഞാൻ ഫസ്റ്റ് റേറ്റ് പറഞ്ഞത് അതുപോലെ തന്നെ നമുക്ക് ഫോർ ഫീറ്റ് വിഡ്ത്തിലും നയൻ പോയിൻറ്റ് ഫൈവ് ഫീറ്റ് ലെങ്ത്തിലും ഇത് വരുന്നുണ്ട്.
ഓക്കെ, ഏറ്റവും വലുത് എനിക്കൊന്ന് പറയാം. ആ ഓക്കെ,
അപ്പോൾ അതിന് തന്നെ നമുക്ക് പല സൈസിലും വരുന്നത്. അപ്പം നമ്മളുടെ ഇഷ്ടം അനുസരിച്ചിട്ട് നമ്മളുടെ ഒരു റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്.
ചെയ്യാൻ പറ്റും.
പിന്നെ നമുക്കിത് മിറർ ഫിനിഷിലും വരുന്നുണ്ട്. മിറർ ഫിനിഷുള്ള നമുക്ക് അകത്ത് കാണാം.
ആ, അകത്ത് കാണാം.
ഇത് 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 നമ്മൾ വന്നിരിക്കുന്ന പുതിയ മോഡലുകളാണ്, ഗോൾഡൻ ഗോൾഡൻ ടൈപ്പ് മോഡൽസ്.
ആ ഓക്കെ, ഇതൊക്കെ അല്ലേ? എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഗോ ഇതിനൊരു പ്രധാന പ്രത്യേകത ഞാൻ കൂടെ കാണിച്ചു തരാമേ. നോർമലി ഇതെങ്ങനെ നമുക്ക് ചെയ്യാം എന്നുള്ളത് ഡി ഐ വൈ പ്രോഡക്റ്റ് ആണ്. നമുക്ക് എങ്ങനെ ചെയ്യാന്നുള്ളത് ഇവിടെ കൃത്യമായിട്ട് എന്താ തിരിച്ചാ പിടിച്ചേക്കണം, ഒന്ന് തിരിച്ചു പിടിച്ച് കാണിച്ചു തരാം. കൃത്യമായിട്ട് ഇവിടെ കാണിച്ചിട്ടുണ്ടല്ലേ?
അതെ, നമുക്കിത് വെള്ളം മുക്കി നമുക്ക് തുടക്കാം.
ഓ
പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതിൽ ഒരു റിച്ച് ആയിട്ടുള്ള ഒരു ലുക്ക് നമുക്ക് പെട്ടെന്ന് കൊണ്ടുവരാൻ പറ്റുന്ന പ്രത്യേകത. സാറിന് നമ്മൾ ഈ ഇങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് ടെക്സ്ചർ അടിക്കണം, പിന്നെ അതുപോലെ നമ്മൾ പുട്ടി ഇടണം, പെയിൻറ്റ് അടിക്കണം, അതിൻ്റെ ആവശ്യമില്ല.
യെസ്, ഇത് അതിൻ്റെ ഒന്നിൻ്റെ ആവശ്യമില്ല,
പൊടി ബഹളങ്ങളൊന്നുമില്ല, നേരെ അങ്ങോട്ട് സെൽഫ് അഡ്ഹസീവ് ആണ്, പുള്ളിക്ക് ഒട്ടിക്കുക.
ചെയ്താൽ മതി. ഇതെന്താ പ്രൊഡക്റ്റ്?
ഇത് നമുക്ക് വാൾപേപ്പർ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് നമുക്ക് സെൽഫ് അഡ്ഹസീവ് ആയിട്ടുള്ള വാൾ സ്റ്റിക്കറാണ്.
ഓ അത് ശരി,
അപ്പോൾ ഇത് നമുക്ക് നമുക്ക് തന്നെ പീൽ ചെയ്തിട്ട് നമ്മുടെ വാർഡ്രോബിലേക്ക് ഒട്ടിക്കാൻ എന്നുള്ളത്. സാറിന് നമുക്കൊരു വാർഡ്രോബ് മാറ്റണമെന്നുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് നമ്മളെ നമ്മൾ ഇളക്കി ഇളക്കി കളഞ്ഞ് മാറ്റണം.
മാറ്റണം. അതെ, ആ
ഇത് നമുക്ക് സെൽഫായിട്ട് പീൽ ചെയ്തിട്ട് അതിലേക്ക് ഒട്ടിക്കാൻ പറ്റുന്ന പ്രത്യേകത.
തിക്നെസ് അത്ര എത്ര ഉള്ളൂ അന്നേരം?
തിക്നെസ് ഇത് വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് തന്നെ ഇത് മടക്കിയൊക്കെ ഒട്ടിക്കാം, എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഒട്ടിക്കാം.
ഓ ജസ്റ്റ് ഓക്കെ. ഓ അങ്ങനെ ഒരു പ്രൊഡക്റ്റ് ആണല്ലേ ഇത്? ഇതിലോ ഇത് ഇതെന്ത് സംഭവം?
ഇത് ശരിക്കും സ്ലോട്ടഡ് ആയിട്ടുള്ള നമ്മൾ കണ്ട ഒരു വാൾ സ്റ്റിക്കറാണ്. ഇതിപ്പോൾ നമ്മൾ ഇതുപോലെ നമ്മൾ പുതിയതായിട്ട് മാർക്കറ്റിലേക്ക് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ്.
ഓക്കെ, ഓ
അപ്പോൾ നമുക്കൊരു ലോവേഴ്സ് ഒട്ടിച്ച ഒരു ലുക്ക് നമുക്ക് ദൂരെ നോക്കുമ്പോൾ കിട്ടുന്നതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഇതിലും ചെയ്യാൻ പറ്റും അല്ലേ?
അതായത് നമുക്ക് ടു ഫീറ്റ് വിഡ്ത്തിലും നയൻ പോയിൻറ്റ് ഫൈവ് ഫീറ്റ് ഹൈറ്റിലാണ് വരുന്നത്.
ചെയ്യാൻ സാധിക്കും. എന്നെ ഭയങ്കരമായിട്ട് അട്രാക്ട് ചെയ്തൊരു സാധനം കേട്ടോ ഇത്. കാരണം നമ്മൾ സാധാരണ ഇങ്ങനെ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നമ്മൾ ജെ ഉപയോഗിച്ച് ചെയ്തിട്ട് ജെ എൽ എം എസ് ഉപയോഗിച്ചിട്ട് അതിനകത്ത് നമ്മൾ പെയിൻറ്റ് ചെയ്യണം, എന്നിട്ട് നമ്മളത് ഫിക്സ് ചെയ്യാൻ ശ്രമിക്കണം.
അതെ,
പക്ഷേ ഇതിനൊരു പ്രത്യേകതയുണ്ട്. രണ്ടെണ്ണം ഇവിടെ ഉണ്ട്, ഒന്ന് രണ്ട് എന്ന് പറഞ്ഞിട്ട് ഇതിനൊരു പ്രത്യേകത ഉണ്ട്. ഒന്ന് പറഞ്ഞാട്ടെ നിങ്ങൾ.
ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ടിൽറ്റ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇതിന് താഴ്ത്തും മേളിലേക്കുള്ള അക്സറീസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
അപ്പോൾ ഇത് നമുക്കിപ്പോൾ ഇങ്ങനെ ഇത് ഇതിപ്പോൾ നമ്മളിങ്ങനെ ഒരു പത്തെണ്ണം വെച്ചേക്കണം നമ്മൾ വിചാരിക്കുക. ഇത് നമുക്ക് നേരെ ആക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നേരെ ആക്കാം.
അതായത് സിമ്പിളാണ്. നിങ്ങൾക്കിത് ക്ലോസ് ആക്കിക്കൊണ്ട് ഒരു ഏരിയ ഈസി ആയിട്ട് വിസിബിൾ അല്ലാതെ പാർട്ടീഷൻ ചെയ്യാം.
എക്സാക്ട്ലി
നിങ്ങൾക്കത് വിസിബിൾ ആക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സീംലെസ് ആയിട്ടുള്ള പാർട്ടീഷൻ ആയി തരും. ഒരേ partition ഒരേപോലെ നമുക്ക് രണ്ട് പർപ്പസിനായിട്ട് യൂസ് ചെയ്യാം അല്ലേ?
exactly correct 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 correct.
ഇത് ഭയങ്കര അടിപൊളി സാധനം കേട്ടോ.
അതെ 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 അതെ
അതിൻ്റെ ആക്സറി ഉൾപ്പെടെ നമുക്ക് തരിക. അതുപോലെ തന്നെ അതിൻ്റെ ഒരു ചെറുതാണ് ഇത്.
അതെ അതെ ഇത് ടിൽറ്റ് ചെയ്യാൻ പറ്റില്ല.
ഇത് ടിൽറ്റ് ചെയ്യാൻ പറ്റില്ല,
പക്ഷേ ഇത് നമ്മൾ അക്സറീസിനൊപ്പം നമ്മൾ സപ്ലൈ ചെയ്യുന്നത്.
വിത്ത് ആക്സസറീസാണ് വരുന്നത്.
അതെ അതെ അതെ
നയൻ പോയിൻറ്റ് ഫൈവ് അല്ലേ ഫീറ്റ് വരിക? യെസ്, അതായത് ലിൻഡൽ ഹൈറ്റിലാണ് വരുന്നത്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട സാധനം, ഇത് നമ്മളെല്ലായ്പ്പോഴും കാണുന്നതും കാണിക്കുന്നതൊക്കെയാണ്. ദാ ഇഷ്ടം പോലെ ഐറ്റംസ് കൂടി ഇരിപ്പുണ്ടല്ലേ.
അതെ. നമ്മൾ ഇത് കൂടാതെ നമ്മൾ വൺ ഫീറ്റിൽ നമ്മൾ പി വി സി ചെയ്യുന്നുണ്ട്.
ഓ ഓക്കെ
ഇത് നമ്മളൊരു പതിനഞ്ചോളം ഡിഫറെൻറ്റ് ഷെയ്ഡ്സിൽ നമ്മളത് നമ്മൾ Import ചെയ്യുന്നുണ്ട്.
okay, yes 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 yes. ഇതും നമുക്ക് ഈ പറഞ്ഞ പോലെ ഇഷ്ടാനുസരണം കൊടുക്കാനായിട്ടുള്ള ഐറ്റംസ് ഇവിടെ ഉണ്ട്.
അതെ, നമുക്കിതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ മാർക്കറ്റിൽ കാണുന്ന പ്രൊഡക്റ്റ് അല്ല, നമ്മളിത് ഡെൻസിറ്റി കൂട്ടിയാണ് കൊണ്ടിരുന്നത്.
ഓക്കെ,
അപ്പോൾ ഇത് സാധാരണ നമ്മൾ ഒരു വൺ ഇയർ മുമ്പൊക്കെ നമ്മൾ മാർക്കറ്റിൽ കണ്ടിരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സീലിംഗിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന പാനലായിട്ട് നമ്മൾ വൺ ഫീറ്റ് കണ്ടിരുന്നത്.
അതെ അതെ, യെസ്.
അപ്പോൾ നമ്മളത് കുറച്ചുകൂടി ഡെൻസിറ്റി കൂട്ടിയിട്ട് നമ്മൾ സാധാരണ ഇതിൽ ചെയറൊന്നും മുട്ടിക്കഴിഞ്ഞാൽ ഡാമേജ് ആകാത്ത രീതിയിൽ ഡെൻസിറ്റി കൂട്ടിയിട്ട് നമ്മൾ കൊണ്ടുവരുന്നത്.
ഓ അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ, അപ്പോൾ ഇത് നമുക്ക് വാളിൽ നമുക്ക് ഡയറക്റ്റ് ഉപയോഗിക്കാം.
ഇത് കൊള്ളാലോ ഐറ്റം.
ഇത് കെയിനാണത്.
ആ ഹാ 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 ഇത് നമുക്ക് നാച്ചുറലും ആർട്ടിഫിഷ്യലും രണ്ടും ഇല്ലേന്നേ?
നാച്ചുറലും അവൈലബിൾ ആണ്, അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് നമുക്കൊരു രണ്ട് അവൈലബിൾ ആണ്.
രണ്ടും നമുക്ക് അവൈലബിൾ ആണ്. ഓ ഓ ശരി. അതായത് നോർമലി ഇപ്പോഴത്തെ ഒരു വൺ ട്രെൻഡാണ് ഈ സാധനം, കെയിൻസ്.
അതെ അതെ. നമ്മൾ പണ്ടൊക്കെ നമ്മുടെ ചാരു കസേരയിലൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന ട്രെൻഡ് ഇപ്പോൾ തിരിച്ചു വന്നതാണ്.
അതെ,
അപ്പോൾ ഇപ്പോൾ നമുക്ക് ശരിക്കും ട്രഡീഷണൽ ആയിട്ടുള്ള ചെയർസൊക്കെ പണിയുമ്പോഴത്തേക്കും ഇങ്ങനത്തെ കെയിൻസ് കൂടുതലായിട്ട് ഇപ്പോൾ ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്.
അതിൻ്റെ പല ഡിസൈൻസ് അല്ലേ?
പല ഡിസൈൻസ് അവൈലബിൾ ആണ്.
ഇതിപ്പോൾ ഒരു ഡിസൈനാണ് നമ്മൾ കണ്ട, രണ്ടാമത്തെ ഡിസൈനാണിത്. അത് വലുതും ചെറുതുമായിട്ടുള്ള ഇതിന് ഡിസൈൻസ് നമുക്ക് കൊടുക്കാൻ സാധിക്കും,
അതെ, നമുക്കിപ്പോൾ ഇപ്പോൾ മാർക്കറ്റിൽ ട്രെൻഡിങ് ആയിട്ടുള്ള എല്ലാ ഡിസൈൻസും നമ്മുടെ അവൈലബിൾ ആണ്.
അവൈലബിൾ ഉണ്ട്. അത് രണ്ടും ആർട്ടിഫിഷ്യലും നാച്ചുറലും രണ്ടും കിട്ടും അല്ലേ?
നാച്ചുറൽ. അതെ, രണ്ട് രണ്ട് പ്രൈസാണ്,
രണ്ടും രണ്ട് പ്രൈസും ആയിരിക്കും ഞാൻ പ്രതീക്ഷിക്കുന്നത്. നാച്ചുറൽ ആകുമ്പോൾ ഇച്ചിരി പ്രൈസ് കൂടുതലും മറ്റേ ഇച്ചിരി കുറവുമായിരിക്കുമല്ലോ.
എത്ര കുറവായിരിക്കും.
യാ, ബാക്കി ആ കുറവ് അതിൻ്റെ റേറ്റ് എപ്പോഴും നിങ്ങളുടെ കസ്റ്റമൈസേഷൻ അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്ന കാരണമാണ് ഞങ്ങൾ അതിൻ്റെ റേറ്റ് പ്രത്യേകം പറയാത്തത്. താ ഇൻറ്റീരിയർ ചെയ്യുന്ന ഇൻറ്റീരിയർ ഫേം ഏറ്റവും കൂടുതൽ അന്വേഷിക്കുകയും ചെയ്യുകയും ചെയ്യുന്ന ഒരു ഐറ്റമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പറയും. ആ ഈ ഈ സൈസ് വരെ ഉണ്ട്.
അതെ, ഇത് നമുക്ക് എയ്റ്റ് എം എം തൊട്ടിട്ട് നമുക്ക് സെവൻറ്റി ഫൈവ് എം എം വരെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ ഫിനിഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഇത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പൊളിച്ച് കണ്ടോ, അതിൻ്റെ കറക്റ്റ് ഫിനിഷ് വരുന്നത്.
ഓ, ഒന്ന് പൊളിച്ച് കാണിച്ചു കൊടുത്തരും. ഇതാ ഇതാണ് ഐറ്റം. യെസ്, നമ്മുടെ വീഡിയോയിൽ നിങ്ങൾ അത് കൃത്യമായിട്ട് കാണുന്നുണ്ടാവും. ഇതാണ് ഐറ്റം.
അപ്പോൾ ഇത് നമ്മുടെ എഡ്ജസിൽ നമുക്ക് ഭംഗിയായിട്ട് നമുക്ക് അതുപോലെ തന്നെ നമ്മുടെ ഡബ്ല്യു പി സി പാനലിൻ്റെയൊക്കെ നമുക്ക് ഉള്ളിൽ ഇത് വെച്ച് നമുക്ക് നന്നായിട്ട് ഹൈലൈറ്റ് ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ളത്.
ഓ
അതുപോലെ തന്നെ നമുക്കിത് തന്നെ നമുക്ക് അക്രലിക് നമുക്ക് അവൈലബിൾ ഇതുണ്ടോ, ഇത് ഇത് അക്രലിക്കാണ്.
ഓ ഓ ഓ ആ ഇത് അക്രലിക്കാണ്. ഓ ഓ എസ് എസും അക്രലിക്കും
ഇത് എസ് എസിലും എസ് എസിലും ഉണ്ട്, അക്രലിക്കിലും ഉണ്ട്.
രണ്ടിലും നമുക്ക് അവൈലബിൾ ആണേ.
ഇത് നമുക്കിങ്ങനെ സെൽഫ് അഡസീവ് ആണ്. നമുക്ക് തന്നെ ഇത് രണ്ടും പൊളിച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള സ്ഥലങ്ങളിൽ ഒട്ടിക്കാൻ പറ്റുന്നതാണ്.
ഓ, ഒട്ടിച്ചു കൊടുത്താൽ മതി അല്ലേ?
അതെ അതെ
ഇനി ദാ ഇൻറ്റീരിയറിലൊക്കെ ഇപ്പം നിരന്തരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് വെയിൻസ്കോട്ട്, കോർണിഷ് എന്ന് നമ്മൾ പറയും.
അതെ, യെസ്.
പറഞ്ഞാട്ടെ, ദാ ഇതാണ് ആ പ്രൊഡക്റ്റ് കേട്ടോ,
അപ്പോൾ ഇത് ഇതിൽ ഉപയോഗിക്കുന്ന കോർണിഷുകളാണ്. അപ്പോൾ ഈ കോർണിഷുകൾ നമുക്ക് ഡിഫറെൻറ്റ് വെറൈറ്റീസിൽ നമ്മളിപ്പോൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ടല്ലേ? സൈസ് എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ ഈ സൈസൊക്കെ ഹൈ വിട്ട് എത്ര ലെങ്ത് ഉണ്ട് ഇതിനൊക്കെ?
നമുക്ക് ട്വൻറ്റി എം എം തൊട്ട് സ്റ്റാർട്ടിംഗ് ആണ്.
ഓക്കെ,
ട്വൻറ്റി എം എം തൊട്ട് ഫോർട്ടി ഫൈവ് എം വരെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
അത് തന്നെ നമുക്ക് രണ്ട് ടൈപ്പും ഉണ്ട്. നമുക്ക് ഇതുപോലത്തെ ഒരു ഡിസൈനിലുണ്ട്, ഇതുപോലെ തന്നെ നമുക്ക് സൈഡിൽ വരുന്ന ഡിസൈനും ഉണ്ട്.
ഓ ശരി, ആ ഓക്കെ, രണ്ട് ഡിസൈൻസ് അവൈലബിൾ ആണല്ലേ?
അതെ,
എയ്റ്റ് ഫീറ്റോ എത്രയാട്ടോ ഫീ ഇത് വരിക?
എയ്റ്റ് ഫീറ്റ് ലെങ്ത്തിലാണ് നമുക്ക് ഇത് വരുന്നത്,
ഓ ഓക്കെ, അതും നമുക്കിവിടെ അവൈലബിൾ ആണല്ലേ?
അവൈലബിൾ ആണ്.
ഇതാ അടുത്ത ഐറ്റം ആർട്ടിഫിഷ്യൽ ആണോന്നുള്ള ഒരു ചെറുതായിട്ട് വെള്ളമോടെ ചിറ്റിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സംശയമൊന്നുമില്ല, ഇത് നാച്ചുറൽ ആണെന്ന് ഫീൽ ചെയ്യത്തുള്ളൂ.
അതെ, ഇത് നമുക്ക് യു വി കോട്ടിങ്ങിലാണ് വരുന്നത്.
പറഞ്ഞാട്ടെ. ഓക്കെ,
അപ്പോൾ നമുക്കിതിൻ്റെ ഏകദേശം ഒരു പതിനഞ്ചോളം വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്.
ഓ
അപ്പോൾ നമുക്ക് ഇൻഡോറിൽ യൂസ് ചെയ്യാം, ഔട്ട്ഡോറിൽ യൂസ് ചെയ്യാം, ഔട്ട്ഡോറിൽ യൂസ് ചെയ്യാം.
ഔട്ട്ഡോർ യൂസ് ചെയ്യാമോ? ഓ ഓക്കെ ഓക്കെ, കളർ ഫീഡ് വരില്ല, യു വി പ്രൊട്ടക്റ്റഡ് ആയതുകൊണ്ട് തന്നെ.
കളർ ഫീഡ് വരില്ല, യു പ്രൊട്ടക്റ്റഡ് ആയതുകൊണ്ട് കളർ ഫീഡ് വരില്ല നമുക്ക്.
ഓ, അതിൻ്റെ ഏത് സൈസും നമുക്ക് അവൈലബിൾ ആണോ?
ഇതിനിപ്പോൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് ഫിഫ്റ്റി ബൈ ഫിഫ്റ്റിയുടെ സൈസിലാണ്.
ഇത് ത്രീ ഡി പാനൽസ് അല്ലേ?
യെസ്.
പറഞ്ഞാട്ടെ. ദാ
അപ്പോൾ ഇതിൻ്റെ കുറേ വെറൈറ്റീസിൽ നമുക്ക് പ്രൊഡക്റ്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ഓക്കെ,
അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റായിട്ട് നമുക്ക് വാളിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ചെറിയ ഈർപ്പമുള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ പഴയ വീട് അല്ലെങ്കിൽ പുതിയ വീട്ടിലൊക്കെ ഇപ്പോൾ കാണാം ഭിത്തിയിൽ നിന്നൊക്കെ നമുക്ക് പൊളിഞ്ഞു പോകണത്.
അതെ, പൊളിഞ്ഞിളകുന്നത്. യെസ്.
അപ്പോൾ അതിലൊക്കെ നമുക്ക് സെൽഫ് അഡസീവായിട്ട് നമുക്ക് വെക്കാൻ പറ്റുന്ന പ്രത്യേകത.
ഓ,
ഇനി കുറേ കഴിഞ്ഞ് നമുക്ക് ഇതിൻ്റെ കളർ മാറണമെന്നുണ്ടെങ്കിൽ ഇതിനെ പുറത്ത് നമുക്ക് പെയിൻറ്റബിളുമാണ്.
പെയിൻറ്റ് ചെയ്യാം.
ഇതാണ് ഇത് ഏകദേശം നമ്മുടെ കയ്യിലൊരു മുന്നൂറ്റമ്പത് രൂപ നമ്മൾ സ്റ്റാർട്ടിങ്.
ഇതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ആണ്? ഉള്ള പ്രൊഡക്റ്റ് ഉണ്ടല്ലേ?
അതെ, ഇതെല്ലാം നമുക്ക് ഒരുപാട് സ്റ്റോക്ക് അവൈലബിൾ ആണ്.
സ്റ്റോക്കുണ്ട്. അടുത്ത വെറൈറ്റി സാധനം, ഇത് ചെറിയ ഐറ്റം അല്ല, ഇത് ഫ്ലെക്സിയാണ്.
ഇത് ഫ്ലെക്സിബിൾ പാനലാണ്. നമ്മൾ നേരത്തെയൊക്കെ ട്രഡീഷണൽ നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മുടെ H D H M R ബോർഡായിരുന്നു നമ്മൾ യൂസ് ചെയ്യുന്നത്.
ഓക്കെ, ആ അതെ, ഇത്
അപ്പോൾ H D H M R board കുറേ കഴിയുമ്പോൾ എന്തായാലും നമുക്കറിയാം, കുറേ കഴിയുമ്പോൾ നമ്മൾ ഫംഗസ് പിടിക്കും.
യെസ്,
അപ്പോൾ ഇത് ശരിക്കും ചാർക്കോൾ ബേസ്ഡ് പ്രൊഡക്റ്റാണ്.
ഓക്കെ.
ഇത് നമുക്ക് ഫോർട്ടി ഫൈവ് ഡിഗ്രി വെച്ചിട്ട് നമുക്ക് ബെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പില്ലർ നമുക്ക് നല്ല നല്ല രീതിയിൽ നമുക്ക് കവർ ചെയ്യാൻ പറ്റുന്നതാണ് ഒരു പ്രത്യേകത.
പില്ലർ കവർ ചെയ്യാവോ? വേറെ അതിനകത്ത് വേറെ പ്രശ്നങ്ങളോ ഒന്നും വരത്തില്ല, ഈസി ആയിട്ട് നിന്നോളൂ അല്ലേ?
ഒരു പ്രശ്നം ഉണ്ടാവില്ല, ഓ ഒരു പ്രശ്നം ഉണ്ടാവില്ല.
യെസ്. അതിൽ എത്ര വെറൈറ്റീസ് ഉണ്ട്? I mean colour, design.
Flexible നമുക്ക് ഡിഫറെൻറ്റ് കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ്.
ഓ
അപ്പോൾ അത് നമുക്ക് എയ്റ്റ് ഫീറ്റ് ലെങ്ത്തിലും ടു ഫീറ്റ് വിഡ്ത്തിലാണ് നമുക്ക് വരുന്നത്.
അതാ ഇങ്ങനെയാണല്ലേ നമ്മളവിടെ കാണിച്ച കണക്കന്നെ.
ഇതിപ്പോൾ ആ അതെ, ഇതിൻ്റെ ഇത് കണ്ടത് ഇപ്പം ഇങ്ങനെ വെച്ച് നമുക്ക് ജോയിൻറ്റ് മനസ്സിലാവില്ല എന്നാണ് അർത്ഥം അർത്ഥം.
ഓ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇത് നമുക്ക് ഫ്ലെക്സിബിളായിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഡയറക്റ്റ് വാളിലേക്ക് നമുക്ക് യൂസ് ചെയ്യാം, ചെയ്യാൻ പറ്റും.
ആ ഡയറക്റ്റ് വാളിലോട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ
സ്ട്രേറ്റ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്ത് ഇപ്പോൾ അതിൽ തന്നെ വരുന്നൊരു സ്ട്രേറ്റ് ഗ്രൂ ആണ്.
ഓക്കെ. ആ പല വെറൈറ്റീസ് ഉണ്ടല്ലേ ഇതിന്.
ഇത് പല വെറൈറ്റി ഉണ്ട്.
ഇതാ അതിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ് ഈ കാണുന്നത്.
അതെ, ഒരു ഒരു വുഡൻ ഷെയ്ഡ്സിലുള്ള.
പിന്നെ ഇത് അതിൻ്റെ മറ്റൊരു വെറൈറ്റി ആണല്ലേ?
അതെ, ഇത് അതിന് തന്നെ കുറച്ചുകൂടി.
ഓക്കെ ശരി. ആ ഇവിടെ അടുത്തത് എനിക്ക് തോന്നുന്നു കുറച്ചേറെ ഡിസൈൻസ് നമുക്കിവിടെ കളേഴ്സ് നമുക്കിവിടെ ചെയ്യുന്നുണ്ടല്ലേ?
അതെ അതെ അതെ.
ഈ ഫ്ലെക്സിബിൾ പാനൽസ് ഒക്കെ വരുമ്പോൾ എത്രയൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഫ്ലെക്സിബിൾ പാനൽ നമുക്കൊരു ഫോർ തൗസൻഡ് തൊട്ടിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
നമുക്ക് തുടങ്ങുന്നുണ്ടല്ലേ? അപ്പോൾ അടുത്ത സാധനം പറഞ്ഞാട്ടെ.
ഇത് ചാർക്കോൾ പാനൽസ് ആണ്. ചാർക്കോൾ പാനൽ നമുക്ക് എയ്റ്റ് ബൈ ടു സൈസിലാണ് വരുന്നത്. അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഇങ്ങനെ കണ്ടോ, അതൊക്കെ നമുക്ക് വാളിലേക്ക് നമുക്ക് ഡാറ്റ അപ്ലൈ ചെയ്യാൻ പറ്റുന്നുള്ളൂ.
ഓക്കെ,
അപ്പോൾ ഈ ഒരു ഗോൾഡൻ ലൈനും കൂടി ഇതിലൂടെ കിട്ടുന്നൊരു പ്രത്യേകത.
ഡയറക്റ്റ് അപ്ലൈ ചെയ്യാൻ പറ്റും.
ഡാറ്റ അപ്ലൈ ചെയ്യാം നമുക്ക് സാധാരണ ഗ്ലൂ വെച്ചിട്ട് നമുക്ക് ഡാറ്റ ആയിട്ട് നമുക്ക് വാളിലേക്ക് അപ്ലൈ ചെയ്യാം.
ഓ ചെയ്യാൻ സാധിക്കും. എനിക്ക് തോന്നുന്നു കുറച്ച് ഡിസൈൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട് നിങ്ങൾ.
അതെ അതെ.
യെസ്, ദാ
ഇതൊക്കെ നമുക്ക് നമ്മൾ പുതിയതായിട്ട് മാർക്കറ്റിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത പുതിയ ഡിസൈൻസ്, ഇതൊക്കെ ഒരു സ്റ്റോൺ ഡിസൈൻസ് ഒക്കെ വരുന്ന ടൈപ്പ് മെറ്റീരിയലാണ്.
സ്റ്റോൺ ഡിസൈൻസ് ഒക്കെ അല്ലേ? ദാ ഇതൊക്കെ എത്ര രൂപ തൊട്ടൊക്കെ സ്റ്റാർട്ടിങ് ഉണ്ടെന്നേ?
ഇതൊക്കെ ഏകദേശം ഒരു മൂവായിരത്തഞ്ഞൂറ് തൊട്ടിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
തൊട്ട് നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ട്. ഇത് ഷീറ്റ് റേറ്റ് അല്ലേ നമ്മൾ പറയുന്നത്?
അതെ അതെ
സ്ക്വയർ ഫീറ്റ് അല്ല, ഷീറ്റ് റേറ്റ് ആണ്. എനിക്ക് തോന്നുന്നു കുറച്ചേറെ ഡിസൈൻസ് നമുക്കിവിടെ കൊടുക്കാനുണ്ട്.
അതെ. ഇതൊരു പ്രീമിയം റിച്ച് ലുക്ക് കൊണ്ടുവരാൻ പറ്റുന്നതാണ് ഈ ഒരു പ്രൊഡക്റ്റിൻ്റെയൊക്കെ പ്രത്യേകത.
പ്രൊഡക്റ്റിൻ്റെ പ്രത്യേകത ഇൻറ്റീരിയർ ആണ്.
അതെ.
യെസ്. അടുത്ത പ്രൊഡക്റ്റ് പറഞ്ഞേട്ടാ നമുക്ക്.
ഇതിപ്പോൾ നമ്മുടെ യു ഷീറ്റാണ് വരുന്നത്.
ഓക്കെ
നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റ് പ്രത്യേകത പറയുന്നത് ഇപ്പോൾ നയൻ പോയിൻറ്റ് ഫൈവ് ഫീറ്റിൽ വരുന്നുള്ളതാണ്. നയൻ പോയിൻറ്റ് ഫൈവ് ഫീറ്റിലും ഫോർ ഫീറ്റ് വിഡ്ത്തിലാണ് വരുന്നത്.
ഓക്കെ.
അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് നമ്മുടെ വാളിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് ഇതിൻ്റെ പ്രത്യേകത.
എട്ടുക്ക് നാലല്ല, ഒമ്പത് പോയിൻറ്റ് അഞ്ചാണോ ഫീറ്റ് വരുന്നത്?
അതെ. ആ അപ്പോൾ പറയുമ്പോൾ നമുക്ക് ഫുൾ ലെങ്ത് കിട്ടും വാളിൽ, നമുക്ക് ജോയിൻ ഇല്ലാതെ ഫുൾ ലെങ്ത് കിട്ടും.
ഓ
ഈ പ്രൊഡക്റ്റൊക്കെ നമ്മൾ ക്രിസ്റ്റൽ വാൾ ഡെക്കറാണത്.
ഓ
അപ്പോൾ ഇത് നമ്മൾ നമ്മളിപ്പോൾ ഫൈവ് സ്റ്റാർ ഹോട്ടൽസിലൊക്കെ കണ്ടിട്ടുണ്ടാവും നമ്മളുടെ ഒരു നല്ലൊരു റിച്ച് ആയിട്ടുള്ള പ്രീമിയം ആയിട്ടുള്ള ഒരു എലഗൻ ലുക്ക്, അതിൽ ഉപയോഗിച്ചിരിക്കുന്ന പ്രൊഡക്റ്റാണത് ക്രിസ്റ്റൽ വാൾ ഡെക്കർ.
യെസ്. അങ്ങനെ കുറേയേറെ ഡിസൈൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ
ആ ഇതുപോലെ ഇത് റോസ് ഗോൾഡ് ആണോ?
അതെ അതെ.
ഞാൻ ലൈറ്റ് വീണുകൊണ്ട് ചോദിച്ച റോസ് ഗോൾഡ് ആണോ എന്ന്. പിന്നെ അതുപോലെ
ഇതൊക്കെ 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 ഒരു ഒരു മിറർ ഫിനിഷ് വരുന്ന സിൽവർ ഡിസൈൻസാണ്.
ആ അതെ അതെ ശരിയാണ്, ഇത് സെമി മിറർ ഫിനിഷാണ് മൊത്തം വരുന്നത്. ഇത് കൊള്ളാലോ ഐറ്റം. ഇതും നമുക്ക് സെൽഫ് അഡസീവ് ആയിട്ടുള്ള പ്രൊഡക്റ്റാ.
അതൊരു റിപ്പിൾ സീരീസിൽ വരുന്നതാണ്.
ഓ
നമുക്ക് വാളിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്യാം, നമുക്ക് ബെൻഡ് ചെയ്യാം. അപ്പോൾ ഇതിനൊക്കെ നമുക്ക്
ഇതിനൊക്കെ ഒരു ഗുണം എന്നാന്ന് വെച്ചാലേ ഇച്ചിരി മുഴപ്പ്, നല്ല മുഴപ്പ് വാളിലുണ്ടെങ്കിൽ പോലും അറിയത്തില്ല എന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത.
അതെ അതെ
ഇതുപോലുള്ള പ്രൊഡക്ട്സ്. നമ്മുടെ ബാമ്പു ചാർക്കോൾ നമ്മളിവിടെ കണ്ടു. ഇത് അതിൻ്റെ സ്റ്റിക്കറാണ് അല്ലേ?
അതെ
അത് ഗോൾഡും ഉണ്ട് സിൽവറും ഉണ്ട്.
അതെ.
നമുക്ക് ജസ്റ്റ് ഒട്ടിച്ചാൽ മതിയാവോ?
ഇത് ജസ്റ്റ് നമ്മൾ പീൽ ചെയ്ത് ഒട്ടിച്ചാൽ മതി. അപ്പോൾ നമ്മൾ ഗ്ലാസ്സിന് പകരമായിട്ട് നമുക്കിപ്പോൾ കണ്ണാടിക്ക് പകരമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റമാണ്.
ഓ
നമുക്ക് ഗ്ലാസിൻ്റെ പകുതി പൈസയിൽ വരുന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ നമുക്കിത് കർവായിട്ട് ഒട്ടിക്കാം, പിന്നെ നമുക്ക് സ്ട്രേറ്റ് ആയിട്ട് ഒട്ടിക്കാം, നമ്മുടെ ഇഷ്ടമുള്ള പോലെ നമുക്ക് ഒട്ടിക്കാൻ പറ്റുന്ന പ്രത്യേകത. ഇത് ഫോം ബേസ്ഡ് ആയിട്ട് വരുന്നതുകൊണ്ട് തന്നെ നമുക്കിത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം നനച്ചെടുക്കാൻ നമുക്ക് വേണമെങ്കിൽ തുടങ്ങാം.
ഓ, പറിച്ചെടുത്ത് ഒട്ടിക്കാം.
അതെ
യെസ്. ഇതിൽ പ്രധാനമായിട്ട് ഇത്ര തന്നെയുള്ളൂ. ബെസ്റ്റ് പ്രൈസിൽ ബെസ്റ്റ് പ്രോഡക്റ്റ് ബെസ്റ്റ് സർവീസിൽ.
അതെ
വളരെ കാലമായിട്ട് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പണിയാണ്.
അതെ
എല്ലായ്പ്പോഴുമേ പല വീഡിയോസ് കാണുമ്പോഴത്തേക്കും പലരും ചിന്തിക്കുന്നത് ഇവരൊക്കെ മാർക്കറ്റിൽ പുതിയതാണ്, ഇവരൊക്കെ മാർക്കറ്റിൽ ഇരുപത്താറ് കൊല്ലത്തെ ഏജ്ഡായിട്ടുള്ള ആൾക്കാരാണല്ലേ.
അതെ അതെ നമുക്ക് ഇതിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഇരുപത്താറ് വർഷം കൊണ്ട് നമുക്ക് ഒരുപാട് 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 പുതിയ പുതിയ പ്രൊഡക്റ്റുകൾ കൊണ്ടുവരാൻ പറ്റുന്നുള്ളതാണ്.
ഓ, കൊണ്ടുവരാൻ പറ്റി. യെസ്, മാർക്കറ്റിൽ എടുക്കാൻ കൊടുക്കാൻ പറ്റി.
അപ്പോൾ ശരിക്കും കസ്റ്റമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം കസ്റ്റമേഴ്സിനെ ഏറ്റവും നല്ല ഭംഗിയായിട്ട് കൂടുതൽ കൂടുതൽ നാൾ ഈട് നിൽക്കുന്ന നല്ല വെറൈറ്റി ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ നമ്മൾ മാർക്കറ്റിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മളെപ്പോഴും നമ്മൾ മാർക്കറ്റിൽ ഫോക്കസ് ചെയ്യുന്നത്.
യെസ്, അത് ഇനിയും തുടരും.
ഇനിയും തുടരും.
യെസ്. ബാക്കി അമൽ പ്ലൈവുഡ്സ് കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞേട്ടാ അമലെ.
നമ്മുടെ ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പള്ളിനടയിലാണ്.
ഓ
നമ്മുടെ പാലാരിവട്ടം തമ്മർ റോട്ടിൽ സെൻറ്റ് ബാപ്റ്റിസ്റ്റ് ചർച്ച് ഉണ്ട്.
ഓ
അതിൻ്റെ ഓപ്പോസിറ്റുള്ള വഴി ഏറ്റവും അവസാനിക്കുന്നതാണ് നടത്. നമ്മുടെ ഗൂഗിളിൽ നമ്മുടെ ലൊക്കേഷൻ ഉണ്ട്. അമൽ പ്ലൈവുഡ് നമ്മൾ ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ഇവിടെ എത്താം.
അതായത് അദ്ദേഹത്തിൻ്റെ വീടും ഷോപ്പും ഒക്കെ ഫേസ് ടു ഫേസ് ആയിട്ടാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് ഇവിടെ വന്നെത്താൻ പറ്റും, യാ വഴി പോലും തെറ്റത്തില്ല അല്ലേ?
അതെ, നിങ്ങൾക്ക് ഇവിടെ വന്ന് എല്ലാം ടച്ച് ആൻഡ് ഫീൽ ചെയ്ത് മെറ്റീരിയൽ എല്ലാം നിങ്ങൾക്ക് എടുക്കാം.
പർച്ചേസ് ചെയ്തുണ്ടോ? അത് പറഞ്ഞു എറണാകുളത്താണ്. ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. കൂടാതെ ഇവരുടെ നമ്പറും ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ നിങ്ങൾ നേരിട്ട് വിളിച്ച് വഴി തെറ്റാതെ ഇങ്ങോട്ട് വന്നു.
Yes, thank you.
ഇനിയും കാണാം.
Okay, thank you thank you thank you so much.
Thank you so much. എപ്പോഴും പറയാറ്, പലപ്പോഴും പല പ്രൊഡക്റ്റും കാണിക്കുമ്പോഴത്തേക്കും ആൾക്കാരോട് പറയുന്ന സർവീസാണ്. ഈ സർവീസിന് ആധാരം എന്ന് പറഞ്ഞാൽ അവർ ഇത്രയും കാലം മാർക്കറ്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ മാർക്കറ്റിലോട്ട് കൊണ്ടുവന്നിട്ടുള്ള പ്രൊഡക്റ്റിൻ്റെയൊക്കെ ക്വാളിറ്റി, അതിന് കൊടുക്കുന്ന അവരെ കസ്റ്റമർ കൊടുക്കുന്ന വാല്യൂ ആണ്. ഇത് രണ്ടും കൃത്യമായിട്ട് നിങ്ങൾക്ക് കിട്ടും. സോ വന്നോ, പർച്ചേസ് ചെയ്തോ. വീണ്ടും കാണാം അടുത്ത വീഡിയോയുമായി. അതുവരേക്കും ഞങ്ങൾ Signing off.
Thank you.
Good bye.